അലൈക്കും വറഹ്മത്തുള്ളാഹി വാത്തുഹു ജ സുഹൃത്തുക്കളെ പരിശുദ്ധ റബിയുല്ലവൽ മാസം വന്നിരിക്കുകയാണ് മുത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസത്തിൽ ആ ദിവസത്തിൽ സന്തോഷിക്കാത്ത ഒരു മുസ്ലിമും ഒരു ലോകത്തും ഉണ്ടാവുകയില്ല എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജനിച്ച ആ ദിവസം ദുഃഖിച്ച് കരഞ്ഞ ഒരാളുണ്ട് അത് ഇബിലീ സുലത്തുല്ലായി അലിഹിയാണ് മഹാനായ സുൽത്താൻ ഉലുലമായി എ പി ഉസ്താദിൻ്റെ അടുത്ത് നബിസലാഹു അലൈവിസലമ തങ്ങളുടെ ആസാറുണ്ടെന്നും അത് ബറുക്കത്തെടുക്കാൻ വേണ്ടി അവിടുത്തെ അനുയായികളും ഒരുമിച്ച് കൂടിയപ്പോൾ ഉസ്താദ് അവറുകൾ ആസാറിൻ്റെ ബഹുമാനം പറയുകയും അവിടുത്തെ അണികൾക്ക് ആസാറിട്ട വെള്ളം വിതരണം ചെയ്യുകയും ചെയ്തപ്പോൾ അതിൽ അസ്വസ്ഥനായിക്കൊണ്ട് ഒരു കൂരിയാട് നിധിവി പത്രസമ്മേളനം നടത്തി അതിൻ്റെ അസ്വസ്ഥത നമുക്കൊന്ന് കാണാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോയിൽ വരുന്നത് അതൊന്ന് കണ്ടു ഇല്ലാത്ത പശ്ചാത്തലത്തിൽ പിന്നെ മുടി നീണ്ടോ നീണ്ടില്ലേ എന്നൊരു പ്രശ്നം ഉദിക്കുന്നില്ല കാരണം ഇതിന്റെ അസ്തിത്വം തന്നെ വ്യാജമാണ് നിവേദക ശൃംഖല ഇല്ലാത്തതാണ് അതുകൊണ്ട് അത് അപ്പാടെ നൂറ് ശതമാനവും നിഷ്കരണവും മുസ്ലിം ലോകവും പൊതുസമൂഹവും തള്ളിക്കളയേണ്ടതാണ് എന്നാണ് നമുക്ക് പറയാനുള്ളത് ഇപ്പൊ എന്താ അറിയില്ല പര്യന്ത കച്ചവടം സാധ്യതകളോ കണ്ടിട്ടായിരിക്കണം ഈ വ്യാജമുടി അതിന് അര സെന്റിമീറ്റർ നീളം കൂടി എന്നൊരു അവകാശവാദമായി ഇദ്ദേഹം രംഗത്ത് വന്നിട്ടുണ്ടായിരിക്കുമോ എന്നാണ് നമ്മൾ ന്യായമായി കേശത്തിന് ഇസ്ലാമിക കാഴ്ചപ്പാടിൽ പവിത്രത ഉണ്ട് പക്ഷെ ആ കേശം ഒരാളുടെ കയ്യിലുണ്ടെങ്കിൽ അയാളുടെ കയ്യിൽ അതിന്റെ നിവേദക ശൃംഖല ഉണ്ടായിരിക്കണം എന്നതാണ് മുസ്ലിം ലോകത്ത് അംഗീകരിക്കപ്പെട്ട സെനത് എന്നാണ് അറബിയിൽ അങ്ങനെ ഒന്ന് അബൂബക്കർ കലംസുലിയാരുടെ കയ്യിലുള്ള കേസത്തിന് ഇല്ല എന്ന് സ്ഥിരീകൃതമായിട്ടുണ്ട് വ്യാജം പറയുക ചെയ്യുക പ്രവർത്തിക്കുക എന്നത് എ പി അബ്ദുൽ കലം സുലിയാറെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ കാര്യമല്ല ഇപ്പൊ തൊണ്ണൂറ്റിനാല് വയസ്സായിട്ടും അദ്ദേഹം ആ നയത്തിൽ നിന്ന് വിദ്യചലിച്ചിട്ടില്ല എന്ന് മനസ്സിലാവുന്നുണ്ട് ഓ വഹാബുദ്ധി സാർ ഞങ്ങളെ അതിന്റെ സെനദ് പരസ്യമായി വായിച്ചിട്ടുണ്ട് കേട്ട ജനങ്ങളുമുണ്ട് അതേ സമയത്ത് അതിന് അന്നത്തെ കാലത്തും കൊഞ്ഞലം കുത്താൻ വേണ്ടി വന്നിട്ടുണ്ട് താങ്കൾ ആദാ സനദും മിന്നി അന എന്ന് തന്നെയാണ് വായിക്കേണ്ടത് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ വായിച്ചതും ഞങ്ങൾ ഓർമ്മയുണ്ട് നിങ്ങൾ ഞങ്ങളെ ഷൈഹുന ഉസ്താദിൻ്റെ തൊണ്ണൂറ്റിനാല് വയസ്സിൽ നിങ്ങൾക്ക് അസ്വസ്ഥതയുണ്ട് അസുഖയുണ്ട് അല്ലേ മറ്റാൾ കരഞ്ഞതുമായിരി നിങ്ങൾക്കല്ലേ ഓഹോ നദിവി ഹാസിബു ഹാസിബുക്കും എന്ന് കേട്ടിട്ടില്ലേ നിങ്ങൾ ആ തലീകെട്ടും കഴിച്ചിട്ട് കണ്ണാടിയുടെ മുന്നിലൊന്ന് പോയിട്ട് താങ്കളുടെ വയസ്സൊന്ന് നോക്കി വെക്കൊണ്ടു ഞാൻ അതിനെക്കുറിച്ച് പറയുന്നുള്ളൂ നിങ്ങളാ മുക്കൂറ്റ് മുന്നെനിക്ക് മറ്റാൾ കരഞ്ഞ മാതിരി ഞങ്ങളെ ഉസ്താദിൻ്റെ ആയുസ്സിൽ വല്ലാത്ത ദുഃഖമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുണ്ട് അള്ളാഹുബൈ എൻ്റെ ആയുസ് ചുരുക്കിയാലും മഹാനായ സുൽത്താനുല്ലമ്മയുടെ ആയുസ് കൊണ്ട് ആയുസ് കൊണ്ട് ഈ ഉമ്മത്തിനെ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്ന ഒരാളാണ് ഞാൻ കാരണം നിങ്ങളെ മുക്കൂട്ടുമുന്നിൽപ്പെട്ട ഭൂമിക്ക് കാറ്റടിക്കുന്ന ഒരു മുസ്ലിയർ ഞങ്ങളെ ഷെയ്ഖുന ഉസ്താദ് ഹോസ്പിറ്റലിൽ കടന്നപ്പോൾ ദജ്ജാലു എന്ന് വിളിച്ചത് ഞങ്ങൾക്ക് ഓർമ്മയുണ്ട് അതുപോലെ നോളേജ് സിറ്റിക്ക് സ്ഥലമെടുക്കാനും നാൽപ്പത് കോടി വരെ പള്ളി നിർമ്മിക്കാനും ഫണ്ട് ശേഖരിച്ചപ്പോൾ നിങ്ങൾ പറഞ്ഞിട്ടുണ്ട് അഞ്ച് സെൻറ്റ് സ്ഥലമില്ല അതിനാരും കാശ് കൊടുക്കണ്ട എന്ന് ഒരാളെ കൊണ്ട് പ്രസംഗിപ്പിച്ചു അദ്ദേഹം ഞങ്ങളെ ഷെയ്ഖുനാൻ്റെ കാൽക്കൽ ഈ കാലത്ത് വന്നിരുന്നത് ഞാൻ കണ്ടതാണ് മനസ്സിലായോ അതേപോലെ തന്നെ അവിടെ നോളേജ് സെറ്റി ഉണ്ടാക്കുന്ന സ്ഥലത്ത് പുലിയും മറ്റ് വന്യമൃഗങ്ങളും നിൽക്കുന്ന സ്ഥലമാണെന്ന് പറഞ്ഞ് നിങ്ങളെ മുക്കൂട്ട് മുന്നണി ഇവിടുത്തെ സുപ്രീം കോടതിയിൽ വരെ പോയതാണ് പക്ഷെ അതൊക്കെ മാറ്റിത്തിരുത്തി അള്ളാൻ്റെ തോഫി കൊണ്ട് അവിടെ പള്ളി നിർമ്മിക്കുകയും അത് കാണിച്ചു കൊടുക്കുകയും ചെയ്ത നേതാവാണ് ഷെയ്ഖുനായി എ പി ഉസ്താദ് അള്ളാഹുദീർ കൊടുക്കട്ടെ എടുക്കട്ടെ സ്ലാമലൈക്കും